പൊന്നു സാറേ, ഈ റിവ്യൂ ടീമിനെയൊക്കെ പറഞ്ഞു വിടണം കേട്ടോ, അല്ലെങ്കിൽ പടത്തിനെ അവർ പറഞ്ഞ് നശിപ്പിച്ചു കളയും.
എന്റെ സിനിമയെക്കുറിച്ച് എനിക്ക് നല്ല വിശ്വാസമുണ്ട്, എനിക്ക് അതുകൊണ്ട് അതിനകത്ത് ഭയമില്ല.
നിങ്ങൾ നിങ്ങൾ ഞാൻ നിങ്ങളെ ഇതിനു വേണ്ടി പറഞ്ഞതേ ഉള്ളൂ.
അല്ല സുഹൃത്തെ, നിങ്ങൾ എനിക്ക് മനസ്സിലായി, നിങ്ങളാരാണ്?
എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയ വക്കിട വഴി എന്ന് പറഞ്ഞൊരു സിനിമയില്ലേ?
വെക്കട വഴി.
ആ, അതിന്റെ പ്രൊഡ്യൂസറാണ് ഞാൻ.
ആ ആ അതിന്റെ പ്രൊഡ്യൂസറാണോ?
ആ ഓ
ഞാൻ ആ സിനിമ കണ്ടിരുന്നു, നല്ല സിനിമയാണ്, നല്ല ഉഗ്ര സിനിമയാണ്.
ആ നല്ല സിനിമയാണ്. ആ
പക്ഷേ അതിനെക്കുറിച്ച് മോശം അഭിപ്രായമാണല്ലോ വെളി വരുന്നത്.
പൊന്നെ സാറേ, മോശമായ അഭിപ്രായം. ഇപ്പൊ ഈ റിവ്യൂ എന്നും പറഞ്ഞൊരു പരിപാടി ഇറങ്ങിയതിന് ശേഷം സിനിമ ഇറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആ
സിനിമ എന്റെ സാറേ, ഞാൻ ഈ കാശ് മുടക്കി ഒരു പടം എടുത്തു. ദാണ്ട് ഇപ്പൊ ഒരു മൊബൈൽ ഫോണും ഒരു ഒരു ഫേസ്ബുക്കിൽ എവിടെയെങ്കിലും ഒരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും റിവ്യൂ എടുക്കുന്നുള്ള അവസ്ഥയാണ്. എന്റെ പടത്തിനെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞു പറഞ്ഞ് എന്റെ പതിനഞ്ച് കോടി രൂപയാണ് സാറേ പോയത്.
പതിനഞ്ച് കോടി രൂപ പോയോ?
പിന്നെ സാറിന് ആ ഒരു അവസ്ഥ ഉണ്ടാവരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഈ റിവ്യൂ ടീമിനെ സാറ് അടുപ്പിക്കരുത്.
അല്ല, എന്റെ സിനിമയെക്കുറിച്ച് എനിക്ക് നല്ല വിശ്വാസമാണ്, അതുകൊണ്ട് എനിക്ക് ഭയമില്ല. എന്റെ സിനിമ ഞാൻ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് പിന്നെ നമ്മുടെ ഷാജി കൈലാസ്.
ഷാജി കൈലാസ് സാറാണ് സാറിന്റെ പടം ചെയ്തത്. അയ്യോ, എന്നിട്ട് അവിടെ അങ്ങനെ വേറെ ഫ്ലെക്സും കാര്യങ്ങളൊന്നും ഇല്ല, എങ്കിൽ പടം കിടക്കും.
അല്ല, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കൂ സുഹൃത്തെ.
ഓ
ഷാജി കൈലാസ് സാറുമായിട്ട് ഞാൻ ഒരുപാട് ബന്ധപ്പെട്ടു.
ഓ
അദ്ദേഹത്തിനെ ഒന്ന് കാണാനോ അല്ല അദ്ദേഹത്തിന്റെ അടുക്കലേക്കൊന്ന് എത്തിപ്പെടാനോ എന്നെ അങ്ങനെ അനുവദിച്ചില്ല. ഞാൻ എന്നെ അകറ്റുകയായിരുന്നു, അങ്ങോട്ട് എത്തിച്ചില്ല, അടുപ്പിച്ചില്ല എന്ന് പറയാം, അതാണ് അതിൻ്റെ ഒരു സത്യം.
അപ്പൊ പിന്നെ ആര് സംവിധാനം ചെയ്ത?
അപ്പൊ ഞാൻ അപ്പൊ ആലോചിച്ചു, ഒരുപാട് ആലോചിച്ചു, എന്തുകൊണ്ട് എന്നെ ഇങ്ങനെ മാറ്റി നിർത്തുന്നു എന്നുള്ള ഒരു ആ വിഷമാവസ്ഥയിൽ നിന്ന് ഞാനൊരു കടുത്ത തീരുമാനം എടുക്കുകയായിരുന്നു.
ആ
ഞാൻ എന്നിലെ പ്രതിഭയോട് ഞാൻ തന്നെ ചോദിച്ചു, എന്തുകൊണ്ട് നിനക്കത് ചെയ്ത് കൂടാ?
ആ എന്തോന്ന്
അവസാനം ഞാൻ ആ സിനിമ ഡയറക്റ്റ് ചെയ്തു.
ഈ പടം സാറാണോ ഡയറക്ട് ചെയ്തത്?
കാരണം ഷാജി കൈലാസ് സാറിനെ എന്നൊന്നും ബന്ധപ്പെടുത്തി തരുന്നില്ല ആരും.
അല്ല, അത് കുഴപ്പമില്ല. ഇപ്പൊ നമുക്ക് നല്ലൊരു ക്യാമറമാൻ ഉണ്ടെങ്കിൽ പാതി പണി അവർ ചെയ്തോളൂല്ലോ. അത്
ആ, അത് തീർച്ചയാണ്, കറക്റ്റ് കാര്യമാണ് പറഞ്ഞത്. നല്ലൊരു ക്യാമറമാൻ ഉണ്ടോ പിന്നെ എന്തിനാണ്?
അത് ക്യാമറ ആരാ ചെയ്തേ?
ക്യാമറ ചെയ്തത് നമ്മുടെ സന്തോഷ് ശിവൻ സാറ്.
അയ്യോ എന്റെ പൊന്നെ, ഇന്റർനാഷണൽ പ്രതിഭയല്ലേ അത്. അതിനെ കിട്ടുമെങ്കിൽ പടം സൂപ്പർ ഹിറ്റ് അല്ലേ?
അതെ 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 അത് ഞാൻ ഈ പറഞ്ഞു വരുന്നത് അതാണ്. അതും ഇതുപോലെ തന്നെയാണ്. ഞാൻ ഈ സന്തോഷ് ശിവൻ സാറിനുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിച്ചു, ഒരുപാട് തവണ ഞാൻ ഫോണിൽ ബന്ധപ്പെട്ടു.
ആ
പക്ഷേ ഏതോ ഒരു നമ്പറിന്റെ ഒരു മിസ്റ്റേക്ക് പ്രകാരം wrong number wrong number wrong number എന്നാണ് പറയുന്നത്. കാൾ കണക്റ്റ് ആയില്ല, കിട്ടിയില്ല.
പുള്ളിയെ കിട്ടിയില്ല.
അവസാനം ഞാൻ ആ ചോദിച്ചു, നിനക്കെന്തുകൊണ്ട് അത് ചെയ്തുകൂടാ?
ആരോട് ചോദിച്ചു?
ഞാൻ എന്നോട്, എന്നിലെ പ്രതിഭയോട് ഞാൻ ചോദിച്ചു, നിനക്കെന്തുകൊണ്ട് ക്യാമറയും കൂടെ ചെയ്തുകൂടാ? അപ്പോൾ അവിടെ എനിക്ക് വ്യക്തമായി ഉത്തരം കിട്ടി, ഞാൻ ചെയ്തു.
ആ ക്യാമറ നിങ്ങൾ ചെയ്തു.
രണ്ട് വർക്ക് ഞാൻ ചെയ്തു, ഒന്നിച്ച് ചെയ്തു സുഹൃത്തേ.
സാറേ സാറേ.